സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ എന്തു പറയണം എന്നറിയുന്നില്ല മനസ്സാണോ നിറഞ്ഞത് കണ്ണാണോ നിറയുന്നത് എന്ന് പറയാൻ സാധിക്കാത്ത ഒരു അനുഭവത്തിലൂടെ കടന്നുപോകുന്നു അത് എന്റെ മാത്രം അനുഭവമായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല കാരണം ഒരധികാരത്തിന്റെയും പിൻബലമില്ലാതെ ആരുടെയും ആജ്ഞയില്ലാതെ എങ്ങനെയാണോ രണ്ടായിരത്തി പതിനെട്ടിലെ സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടിലെ കോടതി വിധിക്ക് ശേഷം പന്തളത്ത് അയ്യപ്പന്റെ അമ്മമാർ തെരുവിലിറങ്ങി കണ്ണുനീരോടുകൂടി ശരണം വിളിച്ചത് ആ വിളി കേട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാമുദായിക സംഘടനകളുടെയും ആചാര്യന്മാരുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും പ്രതിനിധികൾ അന്ന് ആദ്യമായി കോട്ടയത്ത് സമ്മേളിച്ചത് എങ്ങനെ ആചാരത്തെ സംരക്ഷിക്കുമെന്ന് ആലോചിക്കാൻ വേണ്ടി അന്ന് ആദ്യമായി കോട്ടയത്ത് സമ്മേളിച്ചത് അതിനേക്കാൾ മനസ്സ് നിറഞ്ഞ് അതിനേക്കാൾ ഒരു സദസ്സാണ് ഇന്ന് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് ഇത് കാണുമ്പോഴാണ് വാക്കുകൾക്ക് അതീതമാണ് ഇവിടെ നമ്മൾ അന്യോന്യം കൈമാറുന്ന സന്ദേശം എന്ന് മനസ്സിലാക്കുന്നത് പലപ്പോഴും വാക്കുകൾ അപൂർണമാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത് ഇത്തരം ഒരു സന്ദർഭത്തിലാണ് ഇവിടെ നമ്മൾ ചിന്തിക്കുക സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് എന്ന് നമ്മൾ പലപ്പോഴും അനുഭവത്തിൽ നിന്നാണ് മനസ്സിലാക്കിയത് അത് എത്രമാത്രം പുരാതനമാണോ അത്രമാത്രം നൂതനമാണ് അത്രമാത്രം ശാശ്വതവുമാണ് എന്നുള്ളത് നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി അത് ബോധ്യപ്പെട്ട് സ്വാഭിമാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ സെമിനാറിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് അത് നമ്മളെ ഏറ്റവും നന്നായി ബോധ്യപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം പമ്പയിൽ നിന്നാണ് ആ സന്ദേശം നമുക്ക് കിട്ടിയത് എന്നെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കാട്ടുകള്ളനായ ജയന്തനെ പോലുള്ളവർ അതുമല്ലെങ്കിൽ പോലുള്ളവർ ഒക്കെ അയ്യപ്പന്റെ വിഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അയ്യപ്പന മുന്നിൽ നിന്ന് വിളക്ക് തെളിയിച്ചപ്പോൾ ഗീതാ ശ്ലോകങ്ങൾ ഉരുവിട്ടപ്പോൾ നമുക്ക് മനസ്സിലായി സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് സനാതനമാണ് എതിർക്കുന്നവരെ കൊണ്ടുകൂടി ഇതൊക്കെ ചെയ്യിപ്പിച്ചേ ആ ധർമ്മം മുന്നോട്ട് പോവുകയുള്ളൂ അവിടെ തന്നെ വന്ന് വീണടിയും എന്നുള്ളത് അവിടെ സാഷ്ടാംഗം പ്രണമിക്കാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ആ ഉത്തമ ബോധ്യം അത് അനുഭവം ഉണ്ടായതിന്റെ വെളിത്തത്തിൽ ആ സ്വാഭിമാനത്തിൽ കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത് ഇവിടെയുള്ള നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളോട് അവരുടെ ക്യാമറാമാൻമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ഈ വേദി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല ഞങ്ങളുടെ ഒന്ന് മുഖം കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ക്യാമറയൊന്ന് പുറകോട്ട് തിരിക്കുക ഇവിടുത്തെ യഥാർത്ഥ കാഴ്ച അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ യഥാർത്ഥ കാഴ്ച ഒന്ന് കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു വളരെ വിഷമമുണ്ട് ഏത് കാര്യത്തിലാണെന്നറിയാമോ ഞങ്ങൾക്കൊരു പ്രത്യേക സിദ്ധിയില്ല കാരണം കഴിഞ്ഞ ദിവസം പമ്പയിലൊരു പ്രത്യേക സിദ്ധി ഉണ്ടായിരുന്നു അവിടെയുള്ള കസേരകളെല്ലാം നിറഞ്ഞിരുന്നു പക്ഷെ അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ കാണുന്നില്ല അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ എല്ലാം ഒഴിഞ്ഞ കസേര മാത്രം കാണുന്നു പക്ഷേ ചില നിക്ഷിപ്ത താല്പര്യക്കാർ നോക്കുമ്പോൾ കസേര എല്ലാം നിറഞ്ഞിരിക്കുന്നു അങ്ങനെ ആ നിക്ഷിപ്ത താല്പര്യക്കാർക്കു വേണ്ടി ഈ കസേരകളെ ഒഴിച്ച് കാണിക്കാനുള്ള സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിൽത്തെ അത്ഭുതമോ ഞങ്ങൾക്ക് ഇല്ല എന്നതിലെ വിഷമം കൂടി ആദ്യം പങ്കുവെക്കട്ടെ ഇവിടെ സനാതനധർമ്മത്തെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവർ അത് ഇന്നോ ഇന്നലെയോ അല്ല സനാതനധർമ്മത്തെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവർ അതവരുടെ ലക്ഷ്യമാണ് അവരുടെ മാർഗം മഹാക്ഷേത്രങ്ങളാണ് മഹാ ആചാര്യന്മാരാണ് നമ്മളത് കണ്ടിട്ടുണ്ട് കാരണം ഈ ക്ഷേത്രങ്ങളും ആചാര്യന്മാരും ഒക്കെയാണ് നമ്മുടെ ഈ സനാതനധർമ്മം നിലനിർത്തി പോകുന്നതെങ്കിൽ ഈ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ മോളിൽ ഒന്നിച്ച് ഒന്നിച്ചു പോകുമ്പിട്ടാളൊന്നും ഈ സനാതനധർമ്മം നശിക്കില്ല അതിന് ക്ഷേത്രങ്ങൾ കരുവാക്കണം നമ്മളിവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സെമിനാർ നടത്താൻ തന്നെ കാരണം അത്തരത്തിലുള്ള നമ്മുടെ മനസ്സിലെ ആശങ്കകളാണ് അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഗൗരവമായി ചർച്ച ചെയ്തു ധർമ്മസ്ഥല എന്ന മഹാക്ഷേത്രത്തെ പറ്റിയിട്ട് എത്രമാത്രം ഗൂഢാലോചന അവിടെ നടന്നു എന്നുള്ളത് ഇത് തന്നെയായിരിക്കും ശബരിമലയുടെയും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി എട്ട് മുതൽക്ക് ഇങ്ങോട്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അയ്യപ്പ ഭക്തരെ കണ്ണീരിലും കടലിലും ആക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു അപ്പൊ പുതിയ പുതിയ അധ്യായങ്ങൾ ഇനിയും വന്നേക്കാം അതുകൊണ്ട് തന്നെ ശബരിമല സംരക്ഷിച്ചേ മതിയാകൂ ഈ കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല ആത്മീയമായും ഭൗതികമായും കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല ആ ശബരിമല സംരക്ഷിക്കാൻ ഭക്തർക്ക് ബാധ്യതയുണ്ട് എന്ന ഉത്തമമായ ബോധ്യത്തിലാണ് ശബരിമല കർമ്മസമിതിയുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ വെറുതെ വെറുതെയുള്ളൊരു ക്ഷണത്തിന്റെ പേരിൽ ഇത്രയധികം അയ്യപ്പ ഭക്തർ ഇവിടെ താല്പര്യപൂർവ്വം ഒത്തുകൂടിയിരിക്കണത് അത് വെറും അയ്യപ്പ ഭക്തരല്ല അതാർത്ഥ പറഞ്ഞ പോലെ ആചാര്യന്മാരുണ്ട് വിവിധ സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളുണ്ട് ആചാര ശബരിമല ആചാരവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട് അയ്യപ്പന്റെ പിതൃസ്ഥാനീയരുണ്ട് ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യന്മാരുണ്ട് അത് വിഗ്രഹത്തിന്റെ പിതൃസ്ഥാനീയരാണ് അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ടും പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ മൂന്ന് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു വികസനം അത് വിശ്വാസം വികസനം സുരക്ഷ വികസനം മധ്യത്തിൽ വച്ചിരിക്കേണ്ടത് വളരെ അർത്ഥവത്താണ് നമ്മൾ ക്യാപ്ഷൻ വെച്ചതിന്റെ കാരണം വികസനം ആവശ്യമാണ് ശബരിമലയിൽ വരുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ കിട്ടാൻ ഉള്ള വികസനം അവിടെ ആവശ്യമാണ് ആ വികസനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസം പമ്പയിൽ ഒരുക്കിയതുപോലുള്ള പഞ്ചനക്ഷത്ര സൗകര്യങ്ങളല്ല അത്യാവശ്യം ഭക്തർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടുന്ന വികസനം ശബരിമലയിൽ വേണം പക്ഷെ ആ വികസനം ഒരിക്കലും വിശ്വാസത്തിനെതിരായിരിക്കരുത് വിശ്വാസം അതല്ലേ എല്ലാം എന്നുള്ളത് വെറും ഒരു ക്യാപ്ഷനോ വെറും വെറുമൊരു പരസ്യവാചകമോ അല്ല വിശ്വാസം തന്നെയാണ് ശബരിമല ആരാധന എല്ലാ ആരാധനയുടെയും അടിത്തറ വിശ്വാസമാണ് അപ്പൊ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒന്നും അവിടെ നടക്കാൻ പാടില്ല വിശ്വാസത്തിൽ ഊന്നി ശബരിമല വികസിച്ചേ മതിയാകും വർദ്ധിച്ചു വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ മറ്റേ ആരാധനയ്ക്ക് അവിടെ വരുന്നവർക്ക് വേണ്ടി വികസനം നടക്കണം അതൊരിക്കലും വിശ്വാസത്തിനെതിരായിരിക്കരുത് വിശ്വാസം നശിപ്പിച്ചുകൊണ്ടായിരിക്കരുത് അതുപോലെ തന്നെ ആ വികസനമോ അതുമല്ലെങ്കിൽ അവിടെ നടത്തുന്ന ഏത് കാര്യങ്ങളോ ഒരിക്കലും നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകരുത് നമ്മൾ വളരെ ആധിയോടെ കാരണം ഓരോ ക്ഷേത്രവും എങ്ങനെ നശിപ്പിക്കുമെന്ന് പല തലങ്ങളിൽ ആലോചനയും ഗൂഢാലോചനയും ഒക്കെ നടക്കുന്നുണ്ട് അപ്പൊ ഒരു സന്ദർഭത്തിൽ ശബരിമലയിലെ സുരക്ഷ വളരെ പ്രധാനമാണ് അയ്യപ്പ ഭക്തരുടെ സുരക്ഷയും ക്ഷേത്രത്തിന്റെ സുരക്ഷയും ഒക്കെ വളരെ പ്രാധാന്യം അർഹിക്കേണ്ടതാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരമുള്ള ആളുകൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കണം എന്ന് നമ്മൾ വിചാരിച്ചത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആധി ഒന്നുപോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം കാരണം യുവതീ പ്രവേശനം കഴിഞ്ഞ അധ്യായമോ അടഞ്ഞ അധ്യായമോ അല്ല ഇപ്പോഴും സുപ്രീം കോടതിയിൽ ആ വിഷയം നിലനിൽക്കുന്നു ആ വിഷയം പരിഗണിക്കെടുക്കുമ്പോൾ സർക്കാരിന്റെ സത്യവാങ്മൂലത്തിന് അതിന്റേതായ വിലയുണ്ട് അപ്പൊ ഇപ്പോഴും പമ്പയിൽ ചെന്ന് സമസ്താപരാധം പറഞ്ഞവരും ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ അരവാക്ക് പോലും തിരുത്താൻ തയ്യാറായിട്ടില്ല എന്ന നഗ്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നു അതുപോലെ തന്നെ നാമം ജപിച്ചതിന് ശരണം വിളിച്ചതിന് ശബരിമലയിൽ പോയതിന് കെട്ടെടുത്തതിന് ഒക്കെ ആയിരക്കണക്കിന് കേസുകളിൽ പെടുത്തിയ പതിനായിരങ്ങൾക്ക് വേണ്ടി ഒരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല എന്ന സത്യവും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് ഇത്തരം യാഥാർത്ഥ്യങ്ങൾക്ക് പരിഹാരം കാണാൻ അയ്യപ്പ ഭക്തരുടെ ശക്തിയിൽ സാധിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട് ശബരിമലയിൽ ഒരു ഫോട്ടോ ഷൂട്ട് ഒഴിച്ച് ആചാരം ലംഘിക്കാൻ ആർക്കും സാധിച്ചില്ല ആ പൊന്നു പതിനെട്ടാം പടി ഇന്നും പരിശുദ്ധമായി തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ അയ്യപ്പന്റെ അനുഗ്രഹത്താൽ അയ്യപ്പ ഭക്തരുടെ ശക്തിയാൽ തന്നെയാണ് പൊന്നു പതിനെട്ടാം പടി ആചാര ആചാരംഘനമൊന്നും നടക്കാതെ നമുക്ക് കാക്കാൻ സാധിച്ചത് അപ്പൊ അതേ ശക്തി നമ്മൾ ഇവിടെ ഇരിക്കുകയാണ് ഈ കേസുകളെല്ലാം കുന്നോളം കിടക്കുമ്പോഴും അല്പം പോലും നമ്മളാരും പിന്നോട്ട് മാറാതെ നിൽക്കുന്നത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം ജനാധിപത്യത്തിൽ ജനമാണ് ശക്തി ജനാധിപത്യത്തിൽ അധികാരം ജനങ്ങളുടെ കയ്യിലാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ആയുധം എന്ന് പറയാവുന്നത് ജന മനസ്സുകളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സമ്മർദ്ദ ശക്തിയായി മാറി ഈ രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പ ഭക്തന്മാരെ കണ്ണീരും ചോരയും കുടിപ്പിച്ച ആ യുവതീ പ്രവേശനം എന്ന അധ്യായം അത് അടഞ്ഞ അധ്യായമായി മാറണം ഇനി ആർക്കും അങ്ങനെ ഒരു മോഹം വരാത്ത വിധത്തിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം കേസിലും കൂട്ടത്തിലും പെട്ട് വട്ടം തിരിയുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അതിൽ നിന്നൊരു മോചനം വേണം അത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഈ ആചാര്യന്മാരുടെ മുഴുവൻ അനുഗ്രഹം സാമുദായിക സംഘടനകളുടെ മുഴുവൻ പിന്തുണ അയ്യപ്പ ഭക്തന്മാരുടെ മുഴുവൻ കരുത്ത് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു നിങ്ങൾക്ക് നന്ദി സ്വാമിയേ